ചേട്ടാ, പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം.
വേഗം പറഞ്ഞ, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്.
വേറെ
ഷൈൻ്റെ കാര്യം അറിഞ്ഞു, ഷൈൻ ടോം ചാക്കോട.
വരൂ വരൂ, ഇരുന്നാലും.
ഞാൻ പുള്ളിയായിട്ട് പുള്ളി ഫോൺ വിളിക്കാറുണ്ട്.
അപ്പൊ എന്നെ ഓർക്കാറുണ്ടല്ലേ?
പിന്നെ
ഇപ്പൊ ഓർക്കാൻ എന്ത് പറ്റി?
വണ്ടാട്ടി വരുമ്പോൾ സംസാരിക്കാറുണ്ട്.
ഞങ്ങൾ ഫ്രണ്ടുക്കളാ.
ലേല ഉപയോഗിക്കുന്ന പുള്ളി ഉപയോഗിക്കുന്ന സാവ.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ലേല ഉപയോഗിക്കുന്ന പുള്ളി ഉപയോഗിക്കുന്ന സാവ. ലേല ഉപയോഗിക്കുന്ന പുള്ളി ഉപയോഗിക്കുന്ന സാവ.
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ.
അയ്യോ, ഉപകാരം ഒന്നും ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കാതിരുന്നാ മതി.
വേണ്ടെങ്കി വേണ്ട.
പക്ഷെ ആള് പാവമാണ് ബേസിക്കലി.
ഷമാശയല്ല, കാര്യമായിട്ട് പറഞ്ഞു.
പുള്ളി ഫോൺ വിളിക്കാറുണ്ട്, വണ്ടാട്ടി വരുമ്പോൾ സംസാരിക്കാറുണ്ട്.
അതിന്
അതിനൊന്നും ഇല്ലേ?
പുള്ളി ഫോൺ വിളിക്കാറുണ്ട്, വണ്ടാട്ടി വരുമ്പോൾ സംസാരിക്കാറുണ്ട്. അതൊക്കെ ഒരു ദുശീലായിരിക്കും, പക്ഷെ ആള് പാവമാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.